ഞാൻ രാവിലെ മടക്കി വെച്ചോണ്ടി നോക്കാം.
ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് മാക്സി ഒന്നുമല്ല കേട്ടോ, ഒരു ചുരിദാർ ബിറ്റാണ്. കണ്ടപ്പോൾ രസം തോന്നിയപ്പോൾ എടുത്തു വന്നതാണ്. അപ്പോൾ എന്താണ്, കോട്ടൺ അല്ല, ഇത് ഏതാണ് മെറ്റീരിയൽ അറിയപ്പോക്ക്?
എന്താ അറിയില്ല ഞാൻ.
കോട്ടൺ അല്ല കേട്ടോ, ഇത് നമ്മള് തിരുമ്പിയാലും ഇതൊന്നും എന്താണ് ഒന്നും ആവാത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലാ, ഇതൊരു സീക്വൻസ് ഇതിൽ കാണുന്നില്ലല്ലോ,
വെച്ചോ, അറിയില്ല.
കാണുന്നുണ്ടോ? ചെറിയ
ആ ഒരു ഡോട്ടായിട്ടുണ്ടോ?
ചെറിയ ഡോട്ട് ഡോട്ടായിട്ട് എന്താട്ടോ ഇതിങ്ങനെ ഇതുമ ഇങ്ങനെ ഫ്രണ്ടിൽ കേട്ടോ, ഒരു അരഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ഈ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ.
സ്റ്റോൺ ഉണ്ട്, സ്റ്റോൺ ഉണ്ടെന്ന് പറഞ്ഞാളി.
അപ്പോൾ ഇത് എങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയാണ് വരിക. ഇതിങ്ങനെ കുറച്ച് തന്നത്
അതെ.
ഇപ്പോഴും സീക്വൻസ് കാണുന്നില്ല, ആ ചെറിയൊരു ഇതാണ്.
ഉം.
അപ്പൊ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ വിടുത്ത് ഇപ്പൊ എത്ര, നാല്പത്തി നാലും രണ്ടേകാല് രണ്ടേകാലാണ് ഇതിന്റെ ഈ തുണി ഉള്ളത്. രണ്ടേകാല് തന്നെയാണ് ഇതിന്റെ അല്ല ശാല് നടത്താൻ വന്നത് ഇങ്ങനെ രണ്ടേകാലാണ് ഞാൻ പറഞ്ഞത്.
ഉം.
രണ്ടേകാലാണ് ഇതിന്റെ നീളം വരുന്നത്, രണ്ടേകാലും. അതുപോലെ തന്നെ വിടുത്ത് വരുന്നത് വിടുത്ത് വരുന്നത് കണ്ടില്ലേ, ചെറിയൊരു
ചെറിയ സ്റ്റോണുണ്ട്.
ചെറിയൊരു സ്റ്റോണാണ് ഞങ്ങൾക്ക് ഇതാട്ടോ. അങ്ങനെ ചെറിയ സ്റ്റോൺ ഫുള്ള് ഇവിടെ താഴ്ഭാഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് ഇതിന്റെ പാൻറ്റാണ് കേട്ടോ. ഇത് ബ്ലാക്ക് പാൻറ്, ഇതിങ്ങനെ ബ്ലാക്ക് പാൻറ്റും
ടോപ്പ്
ഇതിങ്ങനെ ടോപ്പുമാണ് കേട്ടോ വരുന്നത്. ഷോൾ ഇതിനില്ല കേട്ടോ, ഇത് പാൻറ്റും ഇത് ഷോ ടോപ്പുമാണ്.
ടോപ്പ് ടോപ്പ്.
അപ്പോൾ രണ്ടേകാൽ, ഇത് നോക്കി രണ്ടേകാൽ തന്നെ ഉണ്ടാകും. ഇനി ഓ എന്നോട് പറഞ്ഞു രണ്ടേകാലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പ്ലെയിൻ ഇത്. അപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യണ ചുരിദാർ യൂസ് ചെയ്യണവർക്കൊക്കെ നല്ല ഇതാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് ചൂടെടുക്കൊന്നുമില്ല തോന്നണില്ലേ, ഏ നല്ല മെറ്റീരിയലാണ്.
ഉം.
ഏ അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഏ രണ്ട് പത്ത്
ഉം. ഒന്ന് അഞ്ചുണ്ട്. അപ്പോൾ രണ്ടേ പത്തുണ്ട്. ഒന്ന് അഞ്ചിലേറുണ്ട്.
അല്ല, അത് നിങ്ങൾ വിടുത്താണ്.
ആ നിങ്ങളെ നോക്കണ്ടേ.
ആ അപ്പൊ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഞാൻ ഒന്ന് നീർത്തി കാണിച്ചു തന്നല്ലോ. അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ, കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്.
ഇതാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പാൻറ്റും ആണുള്ളത്. പാൻറ് ഇതിന്റെ പാൻറ് വരുന്നത് ചുവപ്പാണ് കേട്ടോ. ഇതാണ് ഞാൻ ഫുള്ളായിട്ട് നിർത്തി തരുന്നത്, കാണ ഇതാക്കണില്ല. ഇത് ചുവപ്പ് പാൻറ്റും ഇത് ചുവപ്പ് അങ്ങനെ ഈ ഈ സെയിം ഡിസൈൻ തന്നെയാണ്, കളർ തന്നെയാണ് കേട്ടോ. പക്ഷെ പാൻറ് നല്ല ഇങ്ങനത്തെ ചുവപ്പാണ്. ഇതൊരു ഡാർക്ക് ചുവപ്പാണ് കേട്ടോ. ഇതിൽ കുറച്ചും കൂടി ഒന്ന് ലൈറ്റ് ആയിട്ട് കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു കളർ വരുന്നത് ഇതാണ്. നാല് കളറാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഒരു കളർ ഇത്, ഒരു കളറ് ബ്ലാക്ക് ആണ്. ഇനി ബാക്കി രണ്ട് കളർ കാണിച്ചു തരാം. മുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ ആദ്യം രണ്ട് പ്രാവശ്യമൊക്കെ പുറത്തേക്കൊക്കെ ഇട്ടിട്ട് പിന്നെ നമുക്ക് വീട്ടിലൊക്കെ എന്താ പറയുക, മുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന് റേറ്റ് വരുന്നത്. കണ്ടില്ലേ? ഇതാണ്. ഇതിങ്ങനെ കണ്ടപ്പോ ഒരു ഭംഗി, ഫുള്ള് ഇങ്ങനെ കണ്ടപ്പോ ഒരു ഭംഗി. അപ്പൊ എടുത്ത് എടുത്താണ് മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാട്ടോ, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനാണ്. ഇതാണ് ഇതിന്റെ ഇത് വരുന്നത് കേട്ടോ. മൂന്നാമത്തെ കളർ വരുന്നത്. അതിൽ നാലാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ഡിസൈനിൽ നാല് കളറാണ് കേട്ടോ വരുന്നത്. കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പാൻറ്റും ഉണ്ടാകും, ടോപ്പും ഉണ്ടാകും. ഷോളില്ല കേട്ടോ, ഷോളില്ല, ഷോൾ ഇല്ലാത്തതാണ്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ നാല് കളറാണ് കേട്ടോ. ഇതിൽ നാല് കളറാണ് കാണിച്ചത്. ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത്, ഒരു കളർ എടുത്താൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തത് വരുന്നത്. കണ്ടല്ലേ? ഇതുമ്പോ പിന്നെയും ഈ വർക്ക് മറ്റുമ്പോ വൈറ്റ് തന്നെ ആയതുകൊണ്ടാണ് ചെറിയൊരു കാണാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് തോന്നുന്നു കേട്ടോ. അത് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിന്റെ പാൻറ് വരുന്നത് ഇതാണ്. ഒരു പീസ് ഞാൻ നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിന്റെ ഇത് വരിക കേട്ടോ. അത് മടക്കി വെച്ചപ്പോ ഇതിന്റെ ഇങ്ങനെ ലെങ്ത് എത്ര ഉണ്ടെന്ന് നോക്കി പറഞ്ഞു തരുമോ?
അതിന് ഞാൻ നാ തുടങ്ങിയുണ്ട്.
അങ്ങനല്ല, ഈ മട ഈ ഇവിടുന്ന് ഇങ്ങോട്ട് ലെങ്ത്, അതായത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഇറക്കം കിട്ടും എന്ന് അറിയാൻ.
ഏ
ഇപ്പൊ ഈ പീസില്ലേ, ഈ പീസ് ഈ പീസ്
ആ ആ ഞാൻ വരുന്നത് എപ്പോ ഇത് വരും. ഇത്
ആ എന്നപ്പോ പോയിക്കോളൂ
അല്ല, ഞാൻ സാധനം മേടിച്ചാൽ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് മേടിച്ചോണ്ടോ?
തന്നെ. ഏ ഏ വേണ്ട വേണ്ട വേണ്ട, ഞാൻ അതാട്ടോ.
ഇപ്പൊ വരാം കേട്ടോ. ഇത് മീറ്റർ വേണോ? ഞാൻ കൊടുത്തു വെച്ചു.
അപ്പൊ ഞാൻ അങ്ങനെ ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. കാരണം ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. കണ്ടില്ലേ? ഫുള്ള് ഇത് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഇതിന്റെ എന്താണ് ആ ഗ്ലേസിങ് അറിയണില്ല കേട്ടോ, ചെറിയൊരു സ്റ്റോൺ വർക്ക് പോലെ കണ്ടില്ലേ, ഇങ്ങനെ കണ്ടില്ലേ. അപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പാൻറ്റും ടോപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി ഇതുമ്മ കുറയോന്ന് ചോദിച്ചാല് ഇതുമ്മ ഇനി കുറയില്ല. നമ്മളൊരു റേറ്റ് പറഞ്ഞിട്ട് പിന്നെ നമ്മളെ വാട്സപ്പിൽ വന്നിട്ട് അത് കുറച്ചേരി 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 പറയാന് എനിക്ക് എനിക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ നമ്മ കിട്ടണ്ട, അതിന് വേണ്ടിയിട്ടല്ലേ ഞാനും റിസ്ക് എടുത്ത് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ഇന്ന് സാധനം എടുക്കാൻ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം, കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ എടുത്തിട്ട് പോന്നതാണ്. അപ്പൊ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇതിന്റെ ഞാൻ ഇപ്പൊ നേരത്തെ കാണിച്ചു തന്നതിന്റെ കളർ ചേഞ്ചും ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതാണ്. അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, ഇതാണ് ഇതിന്റെ ഇത് വർക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പാൻറ് വരുന്നത് ഇതാ ഈ കളറാണ് കേട്ടോ. ഇതിന്റെ പാൻറ് വരുന്നത് ഈ കളറാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ പിന്നെ സ്റ്റിച്ചിങ്ങിന്റെ കൂലി നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഞാൻ ആദ്യം ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാന്നാ വിചാരിച്ചത്. അപ്പൊ തൽക്കാലം ഇപ്പൊ നമ്മളെ സ്റ്റിച്ചിങ്ങിന്റെ ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു മെറ്റീരിയൽ ആയിട്ട് തന്നെ കൊടുക്കാന്ന് വിചാരിച്ച്, കാരണം ഇത് സ്റ്റിച്ച് ചെയ്താലും നല്ല റേറ്റിൽ കൊടുക്കാൻ പറ്റും. അപ്പൊ ബിറ്റിൽ കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പൊ ഞാൻ തൽക്കാലം ഇനിയിപ്പോ നമ്മള് ഒരു സ്റ്റിച്ചിങ്ങിന് ഒരാളെ വെച്ച് ഇത് ചെയ്യിക്കണേക്കാളും നല്ലത് എല്ലാവരും എല്ലാവരും ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ്. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് പാൻ്റാണ് കേട്ടോ വരുന്നത്. ഇത് പാൻ ബോട്ടത്തിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ താഴ്ഭാഗം ഇതാണ്. മുന്നൂറ്റി രൂ തൊണ്ണൂറ് രൂപയാണ്. ഇനി ഇതിൽ കുറച്ച് തരുമോ ചോദിച്ചാൽ ഇല്ല കേട്ടോ, ഇതിൽ കുറയില്ല. അപ്പോൾ ഒരു ഇതാണ് അടുത്തൊരു കളർ വരുന്നത്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ അടുത്ത ഒരു കളർ വരുന്നത് ഇതിലും നാല് കളറാണ്. ഒരു യെല്ലോ, ആ നാല് കളറാണ്. അപ്പൊ കണ്ടല്ലേ, അപ്പൊ ബ്ലൂ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്, ബ്ലൂവിലാണ്. ഇതാണ് ഇതിന്റെ താഴ്ഭാഗം വരുന്നത്. മേലൊക്കെ ചെറിയ ചെറിയ കുറച്ച് ഒരു ഇത് വരുന്നുള്ളൂ കേട്ടോ. ചെറിയ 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 ഓരോ ഇങ്ങനെ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റോൺ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് താഴ്ഭാഗം കുറച്ചൊരു ഇതാക്കണം. പോകൂല എന്നാണ് അവർ പറഞ്ഞത്, പോകൂല എന്നാ പറഞ്ഞത്. പോയാലും ഈ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. ഇത് നല്ല ക്രേപ്പ് തോന്നണു, ക്രേപ്പിലാണ് ഇത് വന്നിട്ടുള്ളത് തോന്നണു. അപ്പോൾ നല്ല മെറ്റീരിയലാണ്, കോട്ടൺ അല്ല. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു പോക്കിനൊക്കെ നമുക്ക് പുറത്തൊക്കെ കെട്ടിട്ട് പിന്നെ എന്ത് ചെയ്യാ. അപ്പൊ ഇത് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ സ്വയം സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ സ്ലീവ് സ്ലീവിനൊക്കെ നമുക്ക് ചെറിയൊരു ഏപ്പൊക്കെ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിത് പുറത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ സ്ലീവിന് ചിലപ്പോൾ തികയില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇത് നാൽപ്പത്തി നാല് ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. രണ്ടേകാല് ടോപ്പിന് രണ്ടേകാലാണ് വരുന്നത്. ബോട്ടം നല്ല മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ബോട്ടത്തിന് എനിക്ക് തോന്നുന്നത് കുറച്ച് കൂടുതലായിക്കാറെന്ന് തോന്നുന്നു, കാരണം ബോട്ടത്തിന്റെ ഇത്. അപ്പോൾ ഈ രണ്ട് പ്രിന്റിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് പോവുകയാണെങ്കിൽ നമ്മൾ എടുത്തിട്ട് വരാൻ വിചാരിച്ചിട്ടാണ്. ഇതാണ് കേട്ടോ, കണ്ടില്ലേ താഴ്ഭാഗം ഇങ്ങനെ ചെറിയ സ്റ്റോണിന്റെ ഒരു ഗ്ലേസിങ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും മെറ്റീരിയലാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻ മെസ്സേജ് അയക്കുക. പിന്നെ ഇനി ഇതിൽ കുറച്ച് തരുമോ ഇതിൽ കുറച്ച് തരുമോ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഇനി കുറയില്ല. പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ടാലും ഇനി നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ മുന്നൂറ്റി ഇരുപത് ഇട്ടാലും അത് മുന്നൂറിന് തരുമോ എന്ന് ചോദിച്ചിട്ടാണ് ആൾക്കാർ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെയിലാക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ ഇത് നിങ്ങൾക്ക് മുന്നൂറിന് തന്നൂടെ, ഇത് നിങ്ങൾക്ക് ഇത്രക്ക് തന്നൂടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ കൊടുക്കണത് നമ്മൾ വലിയ ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് ഇതുമേ ഇനി കുറയില്ല. മുന്നൂറ്റി തൊണ്ണൂറ് ബോട്ടം ആൻഡ് ടോപ്പ് ഷോൾ ഇല്ല എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് വരുന്നത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാലാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ എന്തുകൊണ്ടാണ് സ്ക്രീനിൽ നമ്പർ കൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ, നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു നമ്പർ മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഇനി അതിന് ആ നമ്പർക്കായിട്ട് അതിനായിട്ട് കോള് വിളിക്കും. അപ്പോൾ അങ്ങനെ കോള് ചെന്നുകൊണ്ട് അവർ ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ നമ്മൾ നമ്പർ കൊടുക്കാത്തത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാലും ചെല്ലും. പക്ഷെ നമ്മൾ അൻപത്തിയാറ് സൈസ് നമ്മൾ നമ്പർ ലാസ്റ്റ് ഇരു നാലാണ്, അത് ആറൊക്കെ കൂട്ടി ചേർത്തിട്ടൊക്കെ അങ്ങനെ അടിക്കണോണ്ടാണ് കേട്ടോ കുറേ ആൾക്കാർ അങ്ങനെ കംപ്ലൈൻറ്റ് വന്ന പോലെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ അതിനുശേഷം ഞാൻ അധികം നമ്പർ സ്ക്രീനിൽ കൊടുക്കാത്തത്.